Dr. Shimna Azeez, വീട്ടിൽ പ്രസവവുമായി ബന്ധപ്പെട്ട് അത് മതവിശ്വാസം കൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ മതത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് മാത്രമാണ്, മറ്റല്ലാതെ മറ്റൊരു കാരണവും ഇതിനകത്തില്ല. ആദ്യം ഈ കാരണം നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുകയാണ് വേണ്ടതെന്നാണ് ഡോക്ടർ ആരിഫ് ഹുസൈൻ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഡോക്ടർ ഷിംന അസീസും ആ തരത്തിലാണോ കണക്കാക്കുന്നത്? മുസ്ലിം സ്ത്രീകളുടെ പ്രസവം ആശുപത്രിയിലെത്തുമ്പോൾ പോലും അത് ആരെടുക്കണം, അതൊരു മുസ്ലിം സ്ത്രീയായാൽ ഡോക്ടർ അല്ലേ നല്ലത് എന്നുള്ള പ്രിഫറൻസ് വരാറില്ലേ? അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു പ്രജുഡിസുകൾ അത് വ്യാപകമല്ലേ? അതുകൂടിയാണോ ഒരുപക്ഷെ ആശുപത്രിക്ക് പുറത്തേക്ക് മതി എന്നുള്ള ഒരു രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ എത്തിയത്? പൊതുവെയുള്ള ആൾക്കാരുടെ ഒരു ഫീഡ്ബാക്ക് ആ തരത്തിൽ കൂടുകയാണോ?
ഞാൻ ചർച്ച കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ നിന്ന് എക്കോ വരുന്നുണ്ട്, എനിക്ക് ശരിക്കും സംസാരിക്കാൻ പറ്റുന്നില്ല. ഓക്കെ, thank you. കേൾക്കാമല്ലോ അല്ലേ?
ആ, കേൾക്കാം. ഇപ്പോൾ എക്കോ ഉണ്ടോ?
ഓക്കെ, ഇല്ല, ഇപ്പൊ എക്കോ ഇല്ല, ഓക്കെയാണ്.
ഓക്കെ, പ്ലീസ്.
ശരി. തീർച്ചയായിട്ടും മതം എന്ന് പറയുന്നത് ഇതിലൊരു ഘടകം തന്നെയാണ്. പക്ഷെ അത് പറയുമ്പോഴും എനിക്ക് ഒരു ക്ലാരിഫിക്കേഷൻ അതിനകത്ത് ആഡ് ചെയ്യാനുള്ളത്, പൂർണ്ണമായും ഇപ്പൊ മലപ്പുറത്തിന്റെ പോപ്പുലേഷൻ ഞാനിപ്പോ ഗൂഗിൾ ചെയ്ത് നോക്കുകയാണ്, 70%, അറൌണ്ട് 70% മുസ്ലിംസ് ആണെന്നാണ് പറയുന്നത്. ഇവിടെ കഴിഞ്ഞ 2023-24 കാലഘട്ടത്തിൽ 253 ഹോം ഡെലിവറി അറ്റംപ്റ്റ്സ് ആണ് നടന്നിട്ടുള്ളത് മലപ്പുറത്ത്. അപ്പോ ഈ പോപ്പുലേഷന്റെ പ്രൊപ്പോർഷൻ വെച്ച് നോക്കുമ്പോൾ ഒരിക്കലും അതിന് ആനുപാതികമായി ഇത്തരത്തിലുള്ള റിസ്ക് ടേക്കിംഗ് സംഭവിക്കുന്നില്ല. എന്തുകൊണ്ടും അത് ഒരു പ്രസവമാണ് വീട്ടിൽ നടക്കുന്നതെങ്കിൽ പോലും അത് വാർത്തയാവേണ്ടതാണ്, അതിന് പിന്നിലുള്ള കാരണങ്ങൾ ചർച്ചയാവേണ്ടതാണ്. ആൻഡ് അതിന് പിന്നിലെ പ്രധാനപ്പെട്ട ഒരു കാരണം മതം തന്നെയാണ്. മതം എന്തുകൊണ്ട് ഇവിടെ പ്രശ്നമാകുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പേര് വിശ്വാസത്തിലേക്കല്ല അന്ധവിശ്വാസത്തിലേക്കാണ് പോകുന്നത്. നോർമലി പ്രാക്ടീസിംഗ് ആയ ഒരു വ്യക്തിയും ഇതുപോലെ ആശുപത്രിയിൽ പോകുന്നതിന് പ്രശ്നമുണ്ടാക്കിയോ, എന്റെ ഭാര്യയെ ഇങ്ങനെ കാണരുത്, എന്റെ മകളെ ഇങ്ങനെ കാണരുത്, എന്റെ മരുമകളെ ഇങ്ങനെ കാണരുത് എന്നുള്ള ചർച്ചകളൊന്നും ഇവിടെ സാധാരണഗതിയിൽ കുടുംബങ്ങളിൽ ഉണ്ടാവാറില്ല. ഞാനൊരു മലപ്പുറത്തുകാരിയാണ്. പക്ഷേ ഒരു വിഭാഗം ആളുകൾ ഡെഫിനറ്റ്ലി ഇത് പ്രിഫർ ചെയ്യുന്നുണ്ട് എന്ന് മാത്രമല്ല, പഠിച്ചിറങ്ങിയ സമയത്ത് ഞാൻ കണ്ടിട്ടുള്ള ഒരു സംഗതി, ഞാൻ ലേബർ റൂമില് ബാങ്ക് വിളിക്കും എന്ന്, കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ബാങ്ക് കൊടുക്കുന്ന ഒരു രീതിയുണ്ട് മുസ്ലിങ്ങൾക്കിടയിൽ. കുട്ടി ആദ്യം കേൾക്കുന്നത് ബാങ്കായിരിക്കണം എന്നൊരു സംഗതിയുണ്ട്. അപ്പോൾ ബാങ്ക് വിളിക്കാനുള്ള സൗകര്യമുണ്ട് ലേബർ റൂമിൽ എന്ന് പറഞ്ഞിട്ട് അതിനുവേണ്ടി ഒരു പ്രത്യേക പ്രൈവറ്റ് ആശുപത്രി തിരഞ്ഞെടുക്കുന്നതൊക്കെ ഞാനിവിടെ കണ്ടു. വളരെ അതിശയത്തോടെ ഞാനത് നോക്കി കണ്ടിട്ടുണ്ട്. കാരണം ഞാൻ ശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ്, പ്രാക്ടീസിങ് ആയിട്ടുള്ള ഒരാളുമാണ്. എന്നിട്ട് ഇത്തരത്തിലുള്ള സംഗതികളൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഒരു മൈനോറിറ്റിയാണ്. അപ്പോൾ ചാനൽ ഒരു മാധ്യമം എന്ന നിലയിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇതൊരു ഇസ്ലാമോഫോബിയ കൈൻഡ് ഓഫ് ചർച്ചയാക്കി മാറ്റരുത്. മറിച്ച് ഈ ഒരു പ്രശ്നത്തെ ഒബ്ജക്റ്റീവായിട്ട് കാണണം. ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്നത് വസ്തുതയാണ്. ഇത്തരം പ്രശ്നം ചെറിയൊരു കൂട്ടം പോപ്പുലേഷൻ ആണെങ്കിൽ പോലും ഇതുണ്ട്. അവിടെ ചെയ്യേണ്ട ഇനി അതിന്റെ റെക്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് തീർച്ചയായും
അല്ല, ഞാനൊന്ന് ഇടപെട്ടൊന്ന് ചോദിച്ചോട്ടെ ഡോക്ടർ ഷിംന അസീസ്, ഇതൊരു ഫോബിയാണ് എന്ന് ഫോബിയ ആക്കല്ലേ എന്ന് പറയുന്നിടത്ത് ഈ കണക്കുകൾ പുറത്തേക്ക് പറയാൻ പോലും ആൾക്കാർ മടിക്കും. സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് അത്തരത്തിലുള്ള ഒരു വ്യക്തമായ നിലപാട് ഒരു രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്ത് നിന്ന് പോലും വരാത്തത് ഈ ഒരു ചോദ്യം അവിടെ നിൽക്കുന്നതുകൊണ്ടാണ്. എന്ത് പറഞ്ഞാലും ഫോബിയ ആക്കുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുറത്തു വരുന്ന കണക്കുകൾ, അല്ലെങ്കിൽ കണക്ക് കുറയണം. ഓരോ വർഷങ്ങൾ കണക്ക് കൂടുന്നു, അത് മലപ്പുറത്ത് നിന്ന് കൂടുന്നു, മുസ്ലിം സമുദായത്തിൽ നിന്ന് കൂടുന്നു. പിന്നെ ഇത് ഈ കാര്യം പറയുമ്പോൾ ഫോബിയാണ് ഫോബിയാണെന്ന് പറഞ്ഞാൽ ഈ കണക്കെങ്ങനെ പുറത്തേക്ക് വരും?
കണക്ക് പുറത്തേക്ക് വരണം എന്നാണ് ഞാൻ പറയുന്നത്. മറിച്ച് ഇത് ഒരു എക്സാജറേറ്റഡ് ഡിസ്കഷൻ ആവരുത്. കാര്യങ്ങൾ എല്ലാ പ്രോബ്ലംസും ഡിസ്കസ് ആവണം. അത് ഇസ്ലാമിന്റെ പ്രശ്നമാണെങ്കിലും ആരുടെ പ്രശ്നമാണെങ്കിലും ഡിസ്കസ് ആവണം എന്ന് തന്നെയാണ് എന്റെ സ്റ്റാൻഡ് ഉള്ളത്. അതേക്കുറിച്ച് ഡിസ്കഷൻസ് വരണം. അവിടുത്തെ പ്രോബ്ലം റെക്ടിഫൈ ചെയ്യാൻ വേണ്ടി ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ മറ്റൊരു ചാനലിൽ ചർച്ചയിൽ ഇരിക്കുന്ന സമയത്ത് നാസർ ഫൈസി കൂടത്തായി ഉണ്ടായിരുന്നു. അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഈ ചെയ്യുന്നത് അശാസ്ത്രീയതയാണ്, ഇത് ശരിയല്ല എന്ന് നിലപാടെടുക്കുന്ന പണ്ഡിതന്മാരുണ്ട്. ഇതേക്കുറിച്ച് ഇതിനെ അനുകൂലിക്കുന്ന വെള്ളവസ്ത്രധാരികളുടെ വീഡിയോകൾ മാത്രം പ്രൊപ്പഗേറ്റ് ചെയ്യുകയും മറ്റത് മിണ്ടാതിരിക്കുകയും ചെയ്യുന്നത് തെറ്റായ ഒരു നടപടിയാണ്. എല്ലാം പ്രൊപ്പഗേറ്റ് ചെയ്യണം, എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യണം. ഡിസ്കഷന് പുറത്തു നിൽക്കുന്ന ഒരു ടോപ്പിക്കും പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്നില്ല. ഇതൊരു പ്രശ്നമാണ്, ഇത് ഐഡന്റിഫൈ ചെയ്യപ്പെട്ടിട്ടുണ്ട്, അത് സംസാരിക്കണം, അത് മറ്റു രീതിയിലേക്ക് പോകരുത് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആൻഡ് ആസ് എ ഡോക്ടർ എനിക്ക് പറയാൻ
അല്ല, പക്ഷേ ഡോക്ടർ ഷിംന, ഇതിനകത്തൊരു പ്രശ്നം, നാസർ ഫൈസി കൂടത്തായി അങ്ങനെ പറയുന്നു, സമസ്തയുടെ മറ്റ് ചില നേതാക്കന്മാരുടെ ഈ വീഡിയോകളും വൈറലായിട്ടുണ്ട്. ഡോക്ടർ ആരിഫ് ഹുസൈൻ നേരത്തെ എടുത്തു പറഞ്ഞു, അത് സമസ്തയുടേതല്ല, സമസ്തയുടെ നേതാക്കന്മാരല്ല, അല്ലെങ്കിൽ സമസ്തയായിട്ട് ബന്ധമുള്ളവരല്ല എന്ന് പറയാൻ സമസ്തയ്ക്ക് പോലും കഴിയില്ല. ചിലരിങ്ങനെ പറയുക, കുറെ ചിലർ അത് പറയുക. ആൾക്കാർ കാണുന്നത് തള്ളാനുള്ളത് തള്ളി തന്നെ മുന്നോട്ട് പോകണ്ടേ സംഘടനകൾ?
കൺഫ്യൂസ്ഡ് ആവും. അവിടെയാണല്ലോ നമ്മുടെയൊക്കെ പ്രസക്തി വരുന്നത്, അവിടെയാണ് മാധ്യമങ്ങളുടെ പ്രസക്തി, അവിടെയാണ് ഫോളോവേഴ്സ് ഉള്ളവരുടെ പ്രസക്തി. അവർ ശാസ്ത്രം പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഒരു ചൊല്ലില്ലേ, സത്യം ചെരുപ്പിടുമ്പോഴേക്കും നുണ 4 റൗണ്ട് ഭൂമിയുടെ ചുറ്റും കറങ്ങി വന്നിട്ടുണ്ടാവും എന്ന് പറയില്ലേ, അതുപോലെ നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അശാസ്ത്രീയത അത് മതത്തിന്റെ പേരിലാണെങ്കിലും എന്തിന്റെ പേരിലാണെങ്കിലും തടയണമെന്നാണ് പറയാനുള്ളത്. തീർച്ചയായും ഒരു ഇസ്ലാമിക് സൂപ്പർസ്റ്റിഷൻ ഇതിന്റെ പിന്നിലുണ്ട്, അത് സംസാരിക്കണം എന്ന് മാത്രമല്ല, ഇത്തരത്തിലുള്ള വീട്ടിൽ പ്രസവിക്കുക പോലെയുള്ള സംഗതികളുടെ അതുകൊണ്ടുണ്ടാകാവുന്ന റിസ്കുകൾ എന്തൊക്കെയാണ് എന്നുള്ളത് കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യപ്പെടണം. ഞാനും എന്നാൽ കഴിയുന്ന രീതിയിലൊക്കെ ഞാനും ശ്രമിക്കുന്നുണ്ട്. അപ്പോ ഗർഭധാരണം തൊട്ട് പ്രസവം വരെ എന്തൊക്കെ റിസ്കുകൾ ഉണ്ടാവാം എന്നുകൂടി നിങ്ങളുടെ ചർച്ചയിൽ ഉൾപ്പെടുത്തുക, ആളുകളിലേക്ക് എത്തിക്കുക.
ഡോക്ടർ ഷിംന അസീസ്, ഒറ്റ കാര്യം കൂടെ, അത് ഇപ്പൊ പറഞ്ഞ പോലെ ഇസ്ലാം സൂപ്പർസ്റ്റിഷനും മലപ്പുറവും ഇതിനകത്തുണ്ട്. പക്ഷെ ആ രണ്ട് ഘടകങ്ങൾ ഉയർത്തി പറയുമ്പോൾ അത് മറ്റു തരത്തിൽ വ്യാഖ്യാനിക്കുമെന്നുള്ള പേടി രാഷ്ട്രീയ സംഘടനകൾക്കുണ്ട്, സർക്കാരിനുണ്ടാകും, സ്വാഭാവികമായിട്ട് രാഷ്ട്രീയ നേതാക്കന്മാർക്ക് പോലും ഉണ്ടാകും. അതുകൊണ്ട് ഈ ചർച്ചകൾ വേണ്ട വിധത്തിൽ നടക്കുകയില്ല. അങ്ങനെ ഒരു ആശങ്ക സത്യമല്ലേ?
അങ്ങനെ ഒരു ആശങ്ക സത്യമാണ്. അങ്ങനെയുള്ള ചർച്ചകൾ, തുറന്ന ചർച്ചകൾ ഉണ്ടാവണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം നല്ലത് മാത്രം പറയാൻ ആരുടെ ആവശ്യമില്ല. എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യപ്പെടണം, നല്ലതും മോശവും ഐഡന്റിഫൈ ചെയ്യണം, ഡിസ്കസ് ചെയ്യപ്പെടണം, അത് റെക്ടിഫൈ ചെയ്യണം. അല്ലാത്തിടത്തോളം വീട്ടിലെ പ്രസവവും ഈ പറയുന്ന സൂചി കുത്തലും വാക്സിൻ വിരുദ്ധതയൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കും. അതിനെതിരെ സംസാരിക്കുക, അത് മാക്സിമം പ്രചരിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് വേണ്ടത്. വാതിലടച്ച് ഞങ്ങൾ സേഫാണ്, ഞങ്ങൾ വളരെ നല്ലവരാണ്, ഉദാത്തരാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല, സംസാരിക്കണം.
വളരെ നന്ദി ഡോക്ടർ ഷിംന അസീസ് കൂടിയാണ് നമുക്ക് ഒപ്പം ഡോക്ടർ ആരിഫ്.